ഈ കാണുന്ന ആള് അറിയാത്ത ആരും ഉണ്ടാവില്ല. അറിയാത്ത ആളുണ്ടെങ്കിൽ ബാ, ഞാൻ പറഞ്ഞുതരാം. വേറിട്ട വഴികളിലൂടെയുള്ള നാജി നൗഷിയുടെ യാത്ര തുടങ്ങിയത് എവിടുന്നാണെന്നല്ലേ? യു എ ഇയിൽ നിന്നായിരുന്നു ആരംഭം. ഇനി അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതും ഇന്ത്യയിലേക്കാണ്. വളരെ അഡ്വഞ്ചറസും എക്സ്പ്ലോറിങ്ങും ഇഷ്ടമുള്ള ഒരാളാണ്. എക്സ്പ്ലോറിങ്ങിനേക്കാൾ കൂടുതലും എക്സ്പീരിയൻസിനോടാണ് താല്പര്യം. ഇപ്പോഴേക്കും പത്ത് കൺട്രീസ് കവർ ചെയ്ത് കഴിഞ്ഞു എന്നാണ് അറിയിപ്പ്. പത്താമത്തെ കൺട്രിയായി കുവൈത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇനി പതിനെട്ട് കൺട്രീസ് ബാക്കിയുണ്ടെന്നാണ് അറിയിപ്പ്. ആളുടെ മെയിൻ ഹൈലൈറ്റാണ് ഈ വണ്ടി. ഈ വണ്ടീൻ്റെ അകത്ത് ഒരു ലോകം തന്നെയുണ്ട്. ഗ്യാസ് കുറ്റി മുതൽ മുട്ടുസൂചി വരെയുള്ള എല്ലാ സാധനങ്ങളും വണ്ടിയിലുണ്ട്. ഇനി ഒരേ യാത്രാ എക്സ്പീരിയൻസ് കേട്ടറിയാം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു പ്രോഗ്രാം വെച്ച Kuwait expat association A E A, അതിൻ്റെ എല്ലാ ആളുകൾക്കും എൻ്റെ വലിയ നന്ദി. പിന്നെ ഫൈസൽക്ക് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഓൾറെഡി മൂപ്പരെ കണ്ടതാണ്. ആടുന്ന് കുറേ യാത്രേൻ്റെ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ മെട്രോ മെഡിക്കലിലെ ഒരു അതിന് തന്നെ പോയതാണ് ഞാൻ. പക്ഷെ എന്തായാലും മൂപ്പര് എടുക്കും, ഇവിടെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ സമയമുണ്ട്. അതുകൊണ്ട് ഫൈസൽക്കാരെ തട്ടിക്കൊണ്ടിട്ടെങ്കിലും ഞാൻ മെട്രോൻ്റെ ഒരു
നമുക്ക് നാളെ ഇൻഷാല്ല മനസ്സിലാക്കി ഞാൻ മാർക്കറ്റിങ്ങിന് നമുക്ക് തീരുമാനിക്കാം.
ഓക്കെ, ആ യെസ്, അല്ലെങ്കിൽ ഭീഷണിയായിട്ട് നിർത്താൻ മതി.
Don't worry, ഇൻഷാല്ല ഇൻഷാല്ല.
മൂപ്പരാൾക്ക് കുറച്ച് അറിയാം, പിന്നെ നമുക്കങ്ങനെ സംസാരിക്കാൻ കുഴപ്പമില്ല. അനുഭവം എന്ന് പറഞ്ഞാൽ യാത്ര ഒരാൾ പറഞ്ഞു തന്നിട്ട് അറിയേണ്ട ഒരു കാര്യമല്ല, നിങ്ങളത് നിങ്ങൾ യാത്ര ചെയ്ത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്.
ഞങ്ങൾ വീട്ടിൻ്റെ അടുത്താണ്. കണ്ണൂർ
എന്നെ കുറേ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഞാനിപ്പോൾ സൗദി പോയ സമയത്ത് ഒമാനിലും ജി സി സിയിലും മലയാളികൾ ഏറ്റവും കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര സപ്പോർട്ട് വെച്ചാൽ ഇങ്ങനെ കുറേ പ്രോഗ്രാം വിളിക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ പ്രോഗ്രാം ഞാൻ പോകലില്ല. ഒന്നാമത് എനിക്ക് ഇങ്ങനെ പോകാൻ തീരെ ഒരു ഭയങ്കര ചമ്മലാണ്. നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്ന പോലെയല്ല, ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കാന്ന് പറഞ്ഞാൽ നമ്മളത്തെ കണ്ട് പകുതി ജീവനും പോവും. ഇത് പിന്നെ കുഴപ്പമില്ല, നമ്മൾ നാട്ടുകാരാണ്. പിന്നെ ഞാൻ സഫാരി മറ്റേ നമ്മളെ എസ് ജി കെൻ്റെ പ്രോഗ്രാമിന് പോയാലോ, ആ സഫാരിയിൽ ക്യാമറമാന് അവിടെ ക്യാമറ ഓണാക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോ. ഞാൻ പറഞ്ഞു എൻ്റെ ഭാഷ നിങ്ങൾക്ക് തിരിയൂല. ഏ നമുക്ക് തിരിയും തിരിയും. അപ്പോൾ അയാൾ പറഞ്ഞു തിരിയൂല, എന്ത് ഫാനാണ്. നമ്മൾ ആ തിരിയലല്ല, നിങ്ങൾക്ക് മനസ്സിലാവൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം ഒരു എട്ട് മണിക്കൂർ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഞാൻ സംസാരിച്ച് അവസാനം അത് സഫാരി നമ്മളെ സന്തോഷ് ജോർജ് ഇതാണ് നിങ്ങൾ കാണലുണ്ടോ, ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ആ യാത്രയിൽ പരിപാടി പോയതാണ്. അതിൻ്റെ എൻ്റെ പറച്ചിലുകൊണ്ട് സാധാരണ ഒന്നോ രണ്ടോ എപ്പിസോഡ് ഉണ്ടാവുക, ഇതൊരു ഒമ്പത് എപ്പിസോഡ് വന്ന്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വിളിച്ച് പറഞ്ഞു ഇൻ്റെ പരിപാടി ഉണ്ട് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ ഫോൺ ഓണാക്കി നോക്കിയപ്പോൾ ഞാൻ എന്താ പറയുന്നത്, ഞാനന്നേരം ആടെ പോയി, ഓനിവിടെ പോയി, കീനു വാങ്ങി, ഞാനിവിടെ.
ശരിക്കും ഞാനത് കണ്ടിട്ട് ചിരിച്ചു പോയി. ഞാൻ പറയും, നോക്കുമ്പോൾ കുറേ ആളുകൾക്കത് മനസ്സിലായി, നല്ല കമൻറ്റ്. അതിലത്തെ കുറേ ആൾക്കാർ പറയും, ഇതെന്ത് ഭാഷ ഇങ്ങനെ വർത്താനം പറയുന്നത്, തീനി പാനി നിങ്ങൾക്കൊന്നും കേരളത്തിൽ അല്ലേ നിങ്ങൾ കുറേ ആൾക്കാർ, ചില ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ്, ചില ആൾക്കാർ പറഞ്ഞാൽ അതിനെന്താ ഭാഷ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ മലയാളികളല്ലേ സ്ലാങ് കുറേ ഉണ്ടാവല്ലോ. അങ്ങനെ അതിനുശേഷം കുറേ ന്യൂസ് ചാനൽ വിളിച്ച്, പക്ഷേ എവിടെ പോയാലും ഞാൻ ഇങ്ങനെ വർത്താനം പറയുള്ളൂ. കാരണം അതൊക്കെ ശരിയാക്കി ഞാൻ അവിടെ പോയിരുന്നു വന്നിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അന്നും ഇന്നും എൻ്റെ യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും എല്ലാത്തിലും നമ്മളെ ഭാഷ തന്നെയാണ്. എവിടെ പോയാലും നമ്മളെ സ്വന്തം ഭാഷ, ആ സ്ലാങ് എപ്പോഴും നമുക്ക് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു അനുഭവമായിരുന്നു മറ്റേ സഫാരി ടി വിയിൽ പോയാലും. പിന്നെ ഇപ്രാവശ്യം ഈ ഒരു G C C country full കവറായിട്ട് കുവൈത്തിൽ കയറുന്നേരാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് ആ ബോർഡർ ഞാൻ ക്രോസ് ചെയ്തത്. അടുത്ത പോലീസ് എൻ്റെ വണ്ടി കണ്ടേപാടും മൂപ്പര് വല്ല ഹൈ സീനിയർ പോലീസാണ്. അപ്പോൾ മൂപ്പര് എല്ലാവരെയും വിളിച്ച് കൊണ്ടുവന്ന് വണ്ടി കാണിച്ചു കൊടുത്ത് എന്നിട്ട് എൻ്റെ പാസ്പോർട്ട് മൂപ്പരെ കയ്യിൽ, ഞാൻ ക്യൂ പോലും നിന്നിട്ടില്ല. എന്നെ മറ്റേ ലേഡീസിൻ്റെ അടുത്ത് കൊണ്ടുപോയി മൂപ്പര് എന്നെ ഫുള്ള് ചെയ്തു തന്നെ പാസ്പോർട്ട്. ഞാൻ വെറും തമ്പനയിൽ വെക്കാൻ തമ്പ് വെക്കാൻ വേണ്ടി മാത്രമേ ഞാൻ അകത്ത് പോയിട്ടുള്ളൂ. അങ്ങനെ സാധാരണ ഓരോ ബോർഡറും ക്രോസ് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ കാർനെറ്റ് പേപ്പർ ചോദിക്കും, എല്ലാ രാജ്യത്തും ക്രോസ് ചെയ്യാനൊരു പേപ്പർ ഉണ്ടാവും. അതുപോലും ചോദിച്ചിട്ടില്ല. നമുക്ക് ഇൻഷുറൻസ് വരെ തന്നിട്ടില്ല. ഞാൻ ഇൻഷുറൻസ് ഇല്ലാണ്ടിരുന്ന് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ അത്രയ്ക്കും വലിയൊരു അവരെല്ലാം ഭയങ്കര സന്തോഷം. പോലീസ് ഫോട്ടോയിലെടുത്ത് പിന്നെ ഒരു ഇൻ്റർനെറ്റിൻ്റെ ഒരു കാർഡ് തന്ന് ഫ്രീ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു കുവൈത്തിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ഞാൻ കയറി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി കുവൈത്ത് വരെ നമുക്ക് ഓക്കെയാണ്, നമ്മൾ മലയാളികൾ കാണാൻ പറ്റും, ഇന്ത്യക്കാർ പിന്നെയുണ്ട്. പക്ഷേ ഇനി പോകാൻ പോകുന്ന രാജ്യം, അതായത് ഇറാഖ്, ഇറാൻ, തുർക്കി, അഫ്ഗാനിസ്ഥാൻ, അസർബൈജാൻ, അങ്ങനെ ഏകദേശം ചൈന അടക്കം പതിനഞ്ചോളം രാജ്യങ്ങൾ ഇനിയും എനിക്ക് ബാക്കിയുണ്ട് ഇന്ത്യയിലെത്താൻ. ഇൻഷാല്ല ഇനി ഒരു അഞ്ചാറ് മാസം എടുക്കും. ഒരു ജൂണ് ജൂലൈയിലാകുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ കാശ്മീരിൽ കഴിഞ്ഞ് ലഡാക്ക് കഴിഞ്ഞ് ഉമലിംഗല എത്തി നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മോട്ടറബിൾ പാസ്സാണ് ഉമലിംഗല. അപ്പോൾ അവിടെ നമ്മളെ വണ്ടിയും കൊണ്ട് ആടെ നമ്മളെ വണ്ടിയും കൊണ്ട് പോയി നിന്നൊരു പിക്ക് എടുക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ മൂന്ന് പ്രാവശ്യം ഓൾ ഇന്ത്യ യാത്ര ചെയ്ത ആളാണ്. പിന്നെ പക്ഷേ ഇന്നേ വരെ ഞാൻ കാസർഗോഡ് എന്ന് പറഞ്ഞ ജില്ലയിൽ പോയിട്ടില്ല. അതെന്താണെന്നറിയില്ല. ഇപ്പോൾ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും കാസർഗോഡ് മാത്രം ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഒരു പ്രാവശ്യം കേരളത്തിനുള്ളിലുള്ള കാസർഗോഡ് നിന്ന് പോകണമെന്നുണ്ട്. അങ്ങനെ ഇന്ത്യൻ്റെ എല്ലാ സംസ്ഥാനങ്ങളും യാത്ര ചെയ്ത് നമ്മൾ ഇന്ത്യ ശരിക്കും ഭയങ്കര വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു യാത്ര ഒരു രാജ്യമാണ്. നമ്മളിനിയിപ്പം പിന്നെ എന്താ പറയുക, ഫ്രാൻസിൽ പോയാലോ അല്ലെങ്കിൽ ലണ്ടനിൽ പോയാലോ യൂറോപ്പിൽ പോയാലോ ഒന്നും കിട്ടാത്ത അനുഭവം നമ്മൾക്ക് നമ്മൾ ഇന്ത്യയിൽ നിന്ന് കിട്ടും. കാരണം കാശ്മീർ കണ്ടു കഴിഞ്ഞാൽ സ്വിറ്റ്സർലാൻഡ് പോകണ്ടില്ല, അതുപോലെ തന്നെ ലഡാക്ക് കണ്ടു കഴിഞ്ഞാൽ ചൈനയിൽ പോകണ്ടില്ല. അങ്ങനെ നമ്മളെ രാജ്യത്തിൻ്റെ ഓരോ സ്റ്റേറ്റിനും പല രാജ്യങ്ങളായിട്ട് ഭയങ്കര സിമിലാരിറ്റി ഉണ്ട്. ഞാൻ സൗദി അറേബ്യയിൽ ഡ്രൈവ് ചെയ്ത സമയത്ത് ജോർദാനിൽ ഹക്കൽ ബോർഡറിൽ പോയപ്പോൾ ശരിക്കും ഒരു ലഡാക്ക് ഒരു കാശ്മീർ ഫീലാണ് കിട്ടിയത്. അതായത് ഒരു നീണ്ടു പരണ്ട പരന്ന റോഡ്. സൗദീൻ്റെ വലിയ പ്രത്യേകത പറഞ്ഞാൽ എല്ലാ റോഡും ഭയങ്കര നീളമായിരിക്കും, സ്ട്രൈറ്റ് റോഡായിരിക്കും. വേൾഡ് സ്ട്രൈറ്റസ്റ്റ് റോഡ് സൗദി അറേബ്യയിലാണ്. വേൾഡ് ഡ്രൈയസ്റ്റ് ഏരിയ റൂബൽ ഖാലി വഴിയാണ് ഞാൻ ഒമാനിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് വന്നത്. അറുന്നൂറ് കിലോമീറ്ററോളം പമ്പും ഇല്ല, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക വാഷ്റൂമും ഇല്ലാണ്ട്, ഒരു ലേഡി ആകുമ്പോൾ വാഷ്റൂം ഇല്ലാണ്ട് എങ്ങനെ പോകും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. അങ്ങനെ ഒരു ലേബർ ക്യാമ്പിലാണ് ഞാൻ വാഷ്റൂമിൽ യൂസ് ചെയ്തത്. അപ്പോൾ അത്രക്കും ഒരു ഡെയിലി യാത്ര ചെയ്യുമ്പോൾ വണ്ടർ ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഒരു വലിയൊരു അത്ഭുതമുള്ളൊരു രാജ്യമാണ് സൗദി അറേബ്യ. ഞാൻ മൂന്ന് മാസം സൗദി അറേബ്യയിൽ ഡ്രൈവ് ചെയ്ത് ഇരുപതിനായിരം കിലോമീറ്റർ. ഇപ്പോഴും ആരെങ്കിലും ചോദിച്ചാൽ ഒരു ഫേവററ്റ് കൺട്രി എനിക്ക് ചിലപ്പോൾ എടുത്തു പറയാൻ ഇന്ത്യ കഴിഞ്ഞാൽ അത് സൗദി അറേബ്യ ആയിരിക്കും. അങ്ങനെ കുറേ സ്ഥലങ്ങൾ അവിടെ കവർ ചെയ്ത് അങ്ങനെയാണ് ഇപ്പോൾ kuwait എത്തി. ഇൻഷാ അല്ലാ ഇനിയും പല രാജ്യങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ യാത്ര എന്ന് പറയുമ്പോൾ ഒരാൾ യാത്രനെ കുറിച്ച് കഥ പറഞ്ഞാലും നിങ്ങൾ പോയ പോലെ ആവില്ല. പക്ഷേ സമയം കിട്ടുമ്പം ഏതെങ്കിലും ഇന്ത്യ നിങ്ങളൊന്ന് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. കാരണം നമ്മൾ ഇന്ത്യയിലുള്ള അത്രയും വൈവിധ്യങ്ങൾ മറ്റുള്ള രാജ്യത്തുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളെ ഭാഷകൾ, വേ വേഷങ്ങൾ, അതുപോലെ തന്നെ വൈവിധ്യങ്ങൾ, ഫെസ്റ്റിവൽസ് നമ്മൾക്ക് ഉള്ളതുപോലെ വേറെ എവിടെയില്ല. പല രാജ്യങ്ങളിലും ഒറ്റൊരു എല്ലാം ഒരേ കൾച്ചറായിരിക്കും. പക്ഷെ നമുക്ക് ഓരോ സംസ്ഥാനത്തും വ്യത്യസ്ത കൾച്ചേഴ്സാണ്. നമുക്കിപ്പോൾ തന്നെ ഓരോ പിന്നെ സംസ്ഥാനത്തെ ഭാഷകൾ വ്യത്യസ്ത സ്ലാങ്ങുകൾ വരും. അങ്ങനെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കാണാനുള്ള എല്ലാ സംഭവങ്ങളുള്ളത് നമ്മുടെ രാജ്യം തന്നെയാണ്. അപ്പോൾ പിന്നെ ഈ ഇതിലേക്ക് ഞാൻ വരാൻ കാരണം സ്കൂളിൽ പഠിക്കുമ്പോഴും ഈ ആളിങ്ങനെ ടൂറ് പോകുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ഒരു ടൂറും പോകാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ ഉപ്പ ഒരു സെയിൽസ്മാനാണ്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ് എന്ന് വന്ന ഒരാൾക്ക് ഇപ്പം ഇത്രയും രാജ്യങ്ങൾ പോയിട്ടുണ്ടെങ്കിലും പിന്നെ ആ സമയത്ത് ഞാനൊരു ആഗ്രഹം ആഗ്രഹിച്ചു, വലുതായി കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് രാജ്യങ്ങൾ, അങ്ങനെ എനിക്കൊന്നും അറിഞ്ഞൂടാ, പത്ത് വയസ്സിലാണ് മനസ്സിൽ വന്നൊരു റിവെഞ്ചായിട്ട് വേണമെങ്കിൽ കാണാം. അങ്ങനെയാണ് ഈ യാത്രയിലേക്ക് ഇറങ്ങിയത്. പിന്നെ ഈ യാത്രയുടെ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ ഉമ്മയാണ്. എനിക്ക് അഞ്ച് കുട്ടികളുണ്ട്. അപ്പോൾ ഞാൻ എപ്പോൾ യാത്ര പോകുന്നേരം ഉമ്മയാണ് മക്കളെ കൂടെ ഉണ്ടാവുക. ഇപ്പോൾ അവരെല്ലാം അബുദാബിയിലുണ്ട്. എൻ്റെ ഹസ്ബൻഡ് നൗഷാദ് വർക്ക് ചെയ്യുന്ന അവിടെയാണ്. അപ്പോൾ എൻ്റെ ഉപ്പയും ഉമ്മയും അവിടെയുണ്ട്, കുട്ടികളും നൗഷാദെല്ലാം അബുദാബിയിലാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ ഫാമിലി തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്കിങ്ങനെ പോകാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ അവർ സപ്പോർട്ട് ചെയ്താലും ഒരു ദിവസം രാവിലെ തുടങ്ങി രാത്രി എത്തുന്നവരെ എവിടെയാണെന്ന് പോലും എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരു കോൺഫിഡൻ്റ് ആയിരിക്കാം ചിലപ്പോൾ ഇതുവരെ എനിക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ പത്ത് രാജ്യങ്ങൾ ഓൾറെഡി ഞാൻ ഓവർലാൻഡ് ചെയ്ത് കണ്ടു. ഇനിയും ഒരുപാട് രാജ്യങ്ങൾ ബാക്കിയാണ്. അപ്പോൾ മാക്സിമം ഒരു ഇന്ത്യൻ മെയ്ഡ് വണ്ടിയായ മഹീന്ദ്ര താറെടുത്ത് ഒരു കെ എൽ നമ്പർ പ്ലേറ്റ് ഒരു മലയാളി എന്ന രീതിയിൽ ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും മാക്സിമം പല രാജ്യങ്ങളും കവർ ചെയ്യുക എന്നുള്ള ഒരൊറ്റൊരു ലക്ഷ്യമാണ് ഈ ഒരു യാത്രയ്ക്ക് പിന്നിൽ. അതിന് വേണമെങ്കിൽ വുമൺ എംപവർമെൻ്റ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെക്കോർഡ് അങ്ങനെ എന്തെങ്കിലും വിളിക്കാം. പക്ഷെ ഞാൻ ഇഷ്ടപ്പെടുന്നത് എക്സ്പ്ലോറിനേക്കാളും കൂടുതൽ experience ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ നമ്മൾ കണ്ടെത്തുന്നതിനേക്കാളും അനുഭവിക്കലാണ് ശരിക്കും പറഞ്ഞാൽ യാത്ര. അപ്പോൾ അതായിരിക്കാം എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഗതിയായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാണ്, ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്ത ഈ പ്രോഗ്രാമിൻ്റെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സ്ട്രോങ് മദർ അല്ലെങ്കിൽ സ്ട്രോങ് വൈഫ് അല്ലെങ്കിൽ സ്ട്രോങ് ഡോട്ടറുടെ ആഗ്രഹം. ആ ആഗ്രഹം മൂത്താണ് ഈ ഒരു journey ആരംഭിച്ചത്.
വളരെ സക്സസ്ഫുള്ളായി തന്നെ ടെൻ കൺട്രീസ് കവർ ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഈ ആൻറ്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ, she is a very well mannered, kind hearted person. എൻ്റെ favourite thing about this journey was this car, which had a name, all, she, Hiya, everything. ഇത് മഹീന്ദ്രൻ്റെ താറായിരുന്നു. She was really inspiring and motivating. Or കുറേ സമയം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ട് നമ്മളോട് എല്ലാവരോടും ഫോട്ടോ എടുത്ത് എല്ലാവരെയും ഹാപ്പി ആക്കിയിട്ടാണ് ആൾ പോയിട്ടുണ്ടായിരുന്നത്. I was really impressed with this kind of stickers on the Thar. All India three times cover ചെയ്ത ആളായിരുന്നു. പക്ഷേ ഓരാകെ വരാത്തൊരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിലുള്ള കാസർഗോഡ് എന്ന ഡിസ്ട്രിക്റ്റ് ആയിരുന്നു, അതായത് നമ്മൾ ഡിസ്ട്രിക്റ്റ്. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ അവർക്ക് നല്ല സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ we also invited them to our place. അപ്പോൾ ഓരെ പോലത്തെ ആൾക്കാരാണ് വുമണിന് ഏറ്റവും വലിയ പ്രൗഡ് മൊമെൻറ്റ് കൊടുക്കുന്നത്. We know that being a woman is not that easy, and also ഇങ്ങനത്തെ ഓരോ പരിപാടികളും ചെയ്യുമ്പോൾ the amount of strength we need and the amount of motivation we need is really, really big. After spending almost an hour or two, or finally പോവാൻ വേണ്ടി വണ്ടി കയറി ഇരുന്നുണ്ടേനു. ആൻഡ് ഓരോ വണ്ടീൻ്റെ അകത്തെന്ന് വെച്ചാൽ ബെഡ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു, കബേർഡ് ഉണ്ടായിരുന്നു, എല്ലാ ടൈപ്പ് സാധനങ്ങളും ഉണ്ടായിരുന്നു. Like, basically speaking, it was some sort of a house. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Hope you all like it. Obviously you should. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഹിറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ this is Khulu'z World signing off. Bye.